അമേരിക്കയുമായും റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധം ഒരുമിച്ച് കൊണ്ടുപോകുക എന്നത് എല്ലാ കാലത്തും ഇന്ത്യയിലെ ഒരു ചർച്ചാ വിഷയമായിരുന്നു. എന്നിരുന്നാലും അമേരിക്കൻ ഉപരോധങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ഇന്ത്യ S four hundred വാങ്ങിയത് എല്ലാ പ്രതിരോധ ആവശ്യങ്ങൾക്കുമുള്ള ഏകജാലക സംവിധാനമെന്ന നിലയിൽ റഷ്യയെ മാറ്റിയിരുന്നു. അടുത്തിടെ ഒരു യുഗത്തിന്റെ അന്ത്യം കുറിക്കുന്ന വിധത്തിൽ ജൂലൈ ഒന്നിന് ഇന്ത്യൻ നാവികസേന അവരുടെ അവസാന റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ കമ്മീഷൻ ചെയ്തു. അഡ്മിറൽ ഗ്രിഗോറോവിച്ച് ക്ലാസ് യുദ്ധക്കപ്പലായ I N S Tamal എന്ന multirole stealth guided missile frigate July ഒന്നിന് റഷ്യയിലെ കലിൻഗ്രാഡിൽ നടന്ന ചടങ്ങിൽ കമ്മീഷൻ ചെയ്തു. നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരവുമുള്ള യുദ്ധക്കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ പടിഞ്ഞാറൻ നാവിക കമാൻഡിൽ ചേരുകയും അറബിക്കടലും പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രവും സുരക്ഷിതമാക്കുകയും ചെയ്യും. വിദേശ രാജ്യത്ത് നിർമ്മിക്കുന്ന അവസാനത്തെ യുദ്ധക്കപ്പലായിരിക്കും I N S Tamal എന്ന പ്രത്യേകതയും ഈ കപ്പലിനുണ്ട്. ഇതിനുശേഷം എല്ലാ യുദ്ധക്കപ്പലുകളും ഇന്ത്യൻ കപ്പൽശാലകളിലായിരിക്കും നിർമ്മിക്കുക എന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റു കാരണങ്ങളാലും ഈ വികസനം പ്രധാനമാണെന്ന് കരുതപ്പെടുന്നു. I N S തമലും S four ഹൺഡ്രഡിന്റെ ശേഷിക്കുന്ന രണ്ട് യൂണിറ്റുകളും കൈമാറിയതിനു ശേഷം ഇന്ത്യക്കും റഷ്യയ്ക്കുമിടയിൽ മറ്റ് പ്രധാന ആയുധ വാങ്ങൽ കരാറുകൾ അവശേഷിക്കില്ല എന്നത് ശ്രദ്ധേയമാണ്. ഉക്രൈനുമായി സംഘർഷം ആരംഭിക്കുന്നതിന് മുൻപ് ഈ രണ്ട് കരാറുകളും ഒപ്പുവെച്ചിരുന്നു എന്നതിനാൽ നിലവിൽ റഷ്യയുമായി ഇന്ത്യ കരാറുകളൊന്നും ഒപ്പുവെക്കുന്നില്ല എന്ന് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. റഷ്യയുമായുള്ള സംയുക്ത പദ്ധതികൾ, ഉദാഹരണത്തിന് ഹെലികോപ്റ്ററുകൾ സംയുക്തമായി നിർമ്മിക്കുന്നത് ഇതിനോടകം തന്നെ ഇന്ത്യ ഉപേക്ഷിച്ചിരുന്നു. കൂടാതെ ഇന്ത്യൻ ക്രൂവിന് പരിശീലനത്തിനായി ഒരു റഷ്യൻ ആണവോർജ അന്തർവാഹിനി ലീസിനെടുക്കാനുള്ള നിർദ്ദേശത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അഞ്ച് S four hundred യൂണിറ്റുകളിൽ ശേഷിക്കുന്ന രണ്ട് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെയും രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിലും വിതരണം ചെയ്യുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇന്ത്യ പാകിസ്ഥാൻ സൈനിക ഏറ്റുമുട്ടലിൽ S four hundred അടുത്തിടെ നേടിയ വിജയത്തെ തുടർന്ന് പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ വ്യോമാതിർത്തിയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡിന്റെ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുകയോ അതിന്റെ പിൻഗാമിയായ S five hundred സ്വന്തമാക്കുകയോ ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ നീക്കങ്ങൾക്കായി ഇന്ത്യയും റഷ്യയും തമ്മിൽ നടന്ന ചർച്ചകളെ പറ്റിയോ കരാറുകളെ പറ്റിയോ വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതിനു പുറമെ ആറായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള വെറോനഷ് ഏർലി വാർണിംഗ് റഡാർ സംവിധാനം വാങ്ങുന്നതിനുള്ള ഒരു കരാറിൽ ഇരുപക്ഷവും ചർച്ചകൾ നടത്തിവരികയാണെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ഇടപാടിന് നാല് ബില്യൺ യു എസ് ഡോളറിലധികം മൂല്യം പ്രതീക്ഷിക്കുന്നുവെങ്കിലും കരാർ യാഥാർത്ഥ്യമായാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധത്തിന് ഇത് ഗണ്യമായ ഉത്തേജനമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം നിലവിൽ അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള റഡാർ സംവിധാനങ്ങൾ അമേരിക്ക, റഷ്യ, ചൈന എന്നിവയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് ഈ റഡാർ സംവിധാനം ഇന്ത്യയുടെ നിരീക്ഷണശേഷി വൻതോതിൽ വർദ്ധിപ്പിക്കും. അഞ്ചാം തലമുറയിലെ യുദ്ധവിമാനമായ സുഖോയ് ഫിഫ്റ്റി സെവന്റെ പൂർണ്ണമായ സാങ്കേതിക കൈമാറ്റം ഇന്ത്യക്ക് നൽകുന്നതിനെക്കുറിച്ച് റഷ്യ പ്രസ്താവനകൾ പുറത്തുവിട്ടിരുന്നു. എന്നിരുന്നാലും അഞ്ചാം തലമുറയിലെ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി ഇന്ത്യ റഷ്യയുമായി ഒരു ഔപചാരിക ചർച്ചയിലും ഏർപ്പെട്ടിട്ടില്ലെന്ന് ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു.
പകരം ഇന്ത്യയുടെ ശ്രദ്ധ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് വികസിപ്പിക്കുന്നതിലാണ് എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. സമീപ വർഷങ്ങളിൽ റഷ്യയുടെ ആയുധങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, ആഭ്യന്തര പ്രതിരോധ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നീ ഇരട്ട ലക്ഷ്യങ്ങളാൽ നയിക്കപ്പെടുന്ന ഇന്ത്യ റഷ്യൻ പ്രതിരോധ ഉപകരണങ്ങളിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. അതോടൊപ്പം ഇന്ത്യയിലേക്കുള്ള പ്രതിരോധ ഉപകരണങ്ങളുടെ പ്രധാന വിതരണക്കാരായി നിലവിൽ അമേരിക്കയും ഫ്രാൻസും ഉയർന്നു വന്നിട്ടുമുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ചെറിയ പ്രതിരോധ കരാറുകളിൽ റൈഫിളുകൾ, ടാങ്കുകൾ, യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ ഇന്ത്യൻ സായുധ സേനയിലെ നിലവിലുള്ള റഷ്യൻ പ്ലാറ്റ്ഫോമുകളുടെ സ്പെയർ പാർട്സ് വിതരണം അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ എന്നിവ മാത്രം ഉൾപ്പെടുന്നു. ഇത് വരും പതിറ്റാണ്ടുകളിലും തുടരാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നതിനോടൊപ്പം നിലവിൽ പുറത്തുവരുന്ന സ്ഥിതിവിവരക്കണക്കുകളും ഈ മാറ്റത്തെ പിന്തുണയ്ക്കുന്നു. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം റഷ്യയിൽ നിന്നുമുള്ള ഇന്ത്യയുടെ പ്രതിരോധ ഇറക്കുമതി രണ്ടായിരത്തി ഒൻപതിൽ എഴുപത്തിയാറ് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വെറും മുപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം റഷ്യയുടെ വിഹിതം പകുതിയിൽ താഴെയാകുന്നത് ഇതാദ്യമാണ് എന്നതും ഇതിനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. എന്നാൽ ഇതിന് വിപരീതമായി അമേരിക്കൻ വിമാനങ്ങളും സംവിധാനങ്ങളും ഇന്ത്യൻ സേനയിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്ത്യ ഏകദേശം ഇരുപത് ബില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാറുകൾ അമേരിക്കൻ സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്നു. മൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ കരാറിന് കീഴിൽ ജനറൽ അറ്റോമിക്സിൽ നിന്നും മുപ്പത്തിയൊന്ന് ദീർഘദൂര ഡ്രോണുകൾ വാങ്ങിയതാണ് ഏറ്റവും പുതിയ വാങ്ങൽ. ഇന്ത്യയുടെ അടുത്ത തലമുറ യുദ്ധവിമാനങ്ങൾക്കായി നൂതന ജെറ്റ് എഞ്ചിനുകൾ സംയുക്തമായി നിർമ്മിക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെടുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇന്ത്യയുടെ എയ്റോസ്പേസ് നിർമ്മാതാവായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും അമേരിക്കൻ എയ്റോസ്പേസ് നിർമ്മാതാക്കളായ ജനറൽ ഇലക്ട്രിക്കും നിലവിൽ. റഷ്യയിൽ നിന്നുമുള്ള ഇന്ത്യയുടെ പ്രതിരോധ വാങ്ങലുകൾ കുറഞ്ഞു വരികയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ റഷ്യയുടെ ഫോസിൽ ഇന്ധനങ്ങളുടെ രണ്ടാമത്തെ വലിയ വാങ്ങുന്നയാളായി ഇന്ത്യ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് Centre for Research on Energy and Clean Air വ്യക്തമാക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം മെയ് മാസത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും നാല് പോയിന്റ് രണ്ട് ബില്യൺ യൂറോയുടെ ഫോസിൽ ഇന്ധനങ്ങൾ വാങ്ങിയതായി കണക്കാക്കപ്പെടുന്നു. പുതിയ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യ അമേരിക്കൻ ബന്ധങ്ങൾ നിലവിൽ ഇഴഞ്ഞു നീങ്ങുകയാണ് എന്നതും നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. റഷ്യയുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിടുന്ന പുതിയ ഉപരോധ ബില്ലിനായി അമേരിക്കൻ സെനറ്റർ ലിൻസെ ഗ്രഹാം പരസ്യമായി വാദിച്ചതിനെ തുടർന്ന് റഷ്യയുമായുള്ള ഇന്ത്യയുടെ സാമ്പത്തിക ബന്ധം വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ഉക്രൈനിലെ റഷ്യയുടെ ക്രൂരമായ അധിനിവേശത്തിന് ചൈന, ഇന്ത്യ, റഷ്യ എന്നിവയ്ക്കെതിരായ സാമ്പത്തിക ബങ്കർ ബസ്റ്ററായ ഒരു റഷ്യൻ ഉപരോധ ബില്ലിനായി എനിക്ക് എൺപത്തിനാല് സഹസ്പോൺസർമാരുണ്ട് എന്നും ആ ബില്ല് പാസ്സാകുമെന്ന് ഞാൻ കരുതുന്നുവെന്നും ജൂണിൽ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ ഗ്രഹാം സൂചിപ്പിച്ചിരുന്നു. അമേരിക്കയുടെ നിരന്തരമായ ഈ പ്രകോപനം ഇന്ത്യയെ റഷ്യയുമായി കൂടുതൽ അടുപ്പിക്കാൻ കാരണമാകുന്നു. റഷ്യയുടെ യുണൈറ്റഡ് ഷിപ്പ് ബിൽഡിംഗ് കോർപ്പറേഷന്റെ സാങ്കേതിക സഹായത്തോടെ യാന്ത്ര ഷിപ്പ്യാർഡിന് രണ്ട് ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നതിനും ഇന്ത്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗോവ ഷിപ്പ്യാർഡിന് രണ്ട് ഫോളോ ഓൺ ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നതിനുമായി ഇന്ത്യയും റഷ്യയും രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ ഒരു ഇന്റർ ഗവൺമെന്റൽ കരാർ ഒപ്പുവെച്ചു. ഈ കരാറിന്റെ ഭാഗമായ ആദ്യ കപ്പലായ I N S Tushil രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ കമ്മീഷൻ ചെയ്യുകയും രണ്ടാമത്തെ കപ്പലായ I N S Tamal July ഒന്നിന് കമ്മീഷൻ ചെയ്യുകയും ചെയ്തു.
ഇന്ത്യയിലെ ഗോവ കപ്പൽശാലയിൽ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ നിർമ്മിച്ച ബാക്കിയുള്ള രണ്ടെണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്മീഷൻ ചെയ്യുമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യൻ നാവികസേനയിൽ ഇതിനോടകം തന്നെ പ്രവർത്തനത്തിലുള്ള തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളുടെ ഒരു നൂതന വകഭേദമാണ് ഈ കപ്പലുകൾ. I N S Tamal രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും കോവിഡ് പ്രതിസന്ധി മൂലമുണ്ടായ വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യൻ അധിനിവേശത്തോടാരംഭിച്ച ഉക്രൈൻ യുദ്ധവുമാണ് കാലതാമസത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. ഹിന്ദു വിശ്വാസമനുസരിച്ച് സ്വർഗരാജാവായ ഇന്ദ്രൻ യുദ്ധത്തിനുപയോഗിച്ചിരുന്ന പുരാണ വാളിന്റെ പേരായ തമൽ എന്ന പേരാണ് ഈ കപ്പലിന് നൽകിയിരിക്കുന്നത്. I N S തമലിൽ ഇരുപത്തിയാറ് ശതമാനം തദ്ദേശീയ സംവിധാനങ്ങൾ അടങ്ങിയിരിക്കുന്നുവെന്നും കര കടൽ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള മാരകമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നുവെന്നും പറയപ്പെടുന്നു. അതോടൊപ്പം ഈ കപ്പലിൽ സംയോജിപ്പിച്ചിരിക്കുന്ന സ്റ്റിൽ വെർട്ടിക്കൽ വിക്ഷേപണ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ very long range air to air missile, medium range surface to air missile എന്നിവ ഉൾപ്പെടുന്നു. ഈ രണ്ട് ക്രൂയിസ് മിസൈലുകളും ചേർന്ന് ഹെലികോപ്റ്ററുകൾ, ബാലിസ്റ്റിക് ഭീഷണികൾ, കടൽ കര ലക്ഷ്യങ്ങളെ പോലും നേരിടാൻ ഈ കപ്പലിനെ പ്രാപ്തമാക്കുന്നു. മെച്ചപ്പെട്ട ഹൺഡ്രഡ് എം എം ഗൺ, ഒരു പുതിയ തലമുറ electro optical infrared system, standard thirty M M C I W S, heavy weight ടോർപിഡോകൾ, അടിയന്തര ആക്രമണ വിരുദ്ധ അന്തർവാഹിനി റോക്കറ്റുകൾ, വിവിധതരം നിരീക്ഷണ അഗ്നി നിയന്ത്രണ റഡാറുകൾ സംവിധാനങ്ങൾ എന്നിവ ഈ യുദ്ധക്കപ്പലിന്റെ സവിശേഷതയാണ്. ഫോഴ്സ് മൾട്ടിപ്ലയറുകളിൽ തമലിന്റെ ഡെക്കിൽ നിന്നും പ്രവർത്തിക്കാൻ കഴിയുന്ന എയർ ഏർലി വാർണിംഗ് ഹെലികോപ്റ്ററുകൾ, മൾട്ടിറോൾ ഹെലികോപ്റ്ററുകൾ എന്നിവ ഉൾപ്പെടുന്നു. അതോടൊപ്പം നിരവധി നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ കഴിവുകളും ഒരു നൂതന ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടും കപ്പലിന്റെ പോരാട്ടശേഷി വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ തമൽ അതിന്റെ ഭാരത്തെക്കാളും വളരെ ഉയർന്ന പഞ്ച് പ്രദാനം ചെയ്യുന്നു. അതായത് വളരെ ഉയർന്ന ton to fire power ratio, വിപുലീകൃത എൻഡുറൻസ്, മുപ്പത് നോട്ട്സിൽ കൂടുതലുള്ള ഉയർന്ന വേഗത എന്നിവയെ കപ്പലിനെ അപകടകാരിയാക്കി മാറ്റുന്നു. ഇരുന്നൂറ്റി അൻപതിലധികം പേരടങ്ങുന്ന ഈ കപ്പലിലെ നാവിക സംഘം റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിലും കലിനിൻഗ്രാഡിലും വളരെ വെല്ലുവിളി നിറഞ്ഞ ശൈത്യകാല സാഹചര്യങ്ങളിൽ കരയിലും കടലിലും കഠിനമായ പരിശീലനം നേടിയിട്ടുണ്ട്. മൂന്ന് മാസത്തിനിടെ നടത്തിയ വിപുലമായ കടൽ പരീക്ഷണങ്ങൾ തമൽ തുടർച്ചയായി പൂർത്തിയാക്കി അതിന്റെ സംവിധാനങ്ങൾ, ആയുധങ്ങൾ, സെൻസർ എന്നിവ കൃത്യമായ കഴിവുകൾ തെളിയിച്ചിരുന്നു. കിഴക്ക് ബെലാറസും ലാത്വിയയും അതിർത്തി പങ്കിടുന്ന വടക്കൻ യൂറോപ്പിലെ ഒരു സെമി എക്സ്ക്ലേവായ കലിൻഗ്രാഡിലെ റഷ്യൻ കപ്പൽശാലയിലേക്ക് രണ്ട് കപ്പൽ എഞ്ചിനുകൾ നൽകാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ ഉക്രൈനിയൻ സർക്കാരിനെ പ്രേരിപ്പിച്ചതിനെ തുടർന്ന് ഈ കപ്പലുകൾ ഉക്രൈനിയൻ എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.